ഹലോ, ഞാൻ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ബട്ടർ ചിക്കൻ സെമി ഗ്രേവിയാണ്. അപ്പോൾ അതിലേക്ക് പോകാം. ഞാൻ അതിന് വേണ്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് സവാള ഉള്ളി കുനുകുനാന്നരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. എടുത്തിരിക്കുന്നത് മുന്നൂറ് ഗ്രാം ചിക്കനാണ്. അപ്പോൾ രണ്ട് സവാള ഉള്ളി മതി. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് തക്കാളിപ്പഴം, അപ്പോൾ മല്ലിയില, കറിവേപ്പില, പട്ട, ഏലക്ക മൂന്നെണ്ണം, ഉണക്ക കുരുമുളക് പൊടിക്കാത്തത്, വയണയില ഉണങ്ങിയത്, മല്ലിയില, കറിവേപ്പില, തേങ്ങ ഒരു മൂന്ന് സ്പൂണ്, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് നന്നായിട്ട് ചതച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മുളക് കാശ്മീരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വെള്ളത്തിൽ കുഴച്ച് വെച്ചിരിക്കുകയാണ്. കാരണം വഴറ്റുന്ന വഴറ്റി നമ്മൾ ചേർക്കുന്ന സമയത്ത് ഒരു കാരണവശാലും കരിഞ്ഞു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ബട്ടർ, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. അത് ആവശ്യത്തിന് ബട്ടർ എടുക്കാം. ഇനി ചിക്കനാണ്. ഈ ചിക്കൻ മുന്നൂറ് ഗ്രാമുണ്ട്. അത് ഞാൻ നന്നായിട്ട് കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളി വെളുത്തുള്ളി പേസ്റ്റും അതെല്ലാം കൂടി ഇട്ട് നല്ല വൃത്തിയായിട്ട് ഇളക്കി വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ആവി കയറ്റി വെച്ചിരിക്കുകയാണ്. കാരണം അന്നേരം അതിനകത്ത് നല്ലതുപോലെ എല്ലാം പിടിക്കും. അതിനുവേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഈ തേങ്ങായും ഈ കശുവണ്ടിയും കൂടെ നമ്മൾ പേസ്റ്റാക്കി എടുക്കണം. അതുപോലെ ഈ തക്കാളിപ്പഴവും നമ്മൾ പേസ്റ്റാക്കി എടുക്കണം. ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ബട്ടർ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണ്. കുരുമുളക്, ഏലക്ക, വേണയില റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കിനി കുനുകുന അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക്, ഉള്ളി, മഞ്ഞപ്പൊടി, ഉപ്പ് ഉപ്പ് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പാകമായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ തക്കാളി പേസ്റ്റ്, ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും തേങ്ങയും ശകലം ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ മൂടി വെക്കാം. ഈ ഇതിൻ്റെ ഈ ബട്ടറിൻ്റെ ആ എണ്ണയൊക്കെ നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. അവിടെ നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു കാരണവശാലും മല്ലിപ്പൊടി ചേർക്കത്തില്ല കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ആവി കയറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ സിമ്മിലിട്ട് വേവിച്ചെടുക്കാൻ പോവുക. തുറന്ന് നോക്കാം. ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ സിമ്മിലിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. വേ ആവി കയറ്റി വെച്ച ചിക്കൻ ആയതുകൊണ്ട് അത്രയും മതി. വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ആവശ്യത്തിന് മസാലപ്പൊടി, മല്ലിയില, കറിവേപ്പില. അപ്പോൾ നമ്മുടെ butter chicken semi gravy ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ ഇത് കാപ്പിക്കാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ, അങ്ങനെ അതിന് വേണ്ടി തയ്യാറാക്കുന്നതാണെങ്കിൽ നമുക്ക് പഞ്ചസാര ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ, അതായത് മധുരം ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ലേശം പഞ്ചസാര ഉള്ളി വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ഒക്കെ തന്ന് സഹായിക്കണം. ഇനി കാണുന്നവരെ ബായ്.